ഇപ്പോഴത്തെ അപ്പനും അമ്മയായിട്ടുള്ള ആളുകളെല്ലാം പറയും സിന്തറ്റിക് ഡ്രഗ്സ് വലിയ കുഴപ്പമാണ്, നമുക്കിത് വെറുക്കാൻ കാരണം നമുക്ക് സത്യത്തിൽ കിട്ടാത്തത് കൊണ്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ ഉപയോഗിക്കുന്ന ഈ നമ്മുടെ തലമുറ പോലും നമുക്ക് സിഗരറ്റ് വലിയ കുഴപ്പമില്ല, ബീഡി ഈ അപ്പൂപ്പന്മാരുടെ തലമുറയിലുള്ള സാധനമല്ലേ, അത് അവർക്ക് പ്രശ്നം. നമ്മുടെ തലമുറയില് സിഗരറ്റ് കുഴപ്പമില്ല, ബീഡി കുറച്ച് പ്രശ്നമുണ്ട്, കള്ള് വലിയ കുഴപ്പമില്ല, മദ്യമൊക്കെ ഉപയോഗിക്കാം. ഞങ്ങളൊക്കെ സാമ്പത്തികമായി ഉയരുന്നത് ശരിക്കും ഈ ഉപയോഗം കാരണം മാത്രമാണ്. ഞാൻ എപ്പോഴും കാണുന്ന പുക വലിക്കുന്നുണ്ടോ 100% ഉറപ്പാ ശ്വാസകോശത്തിന്റെ കാര്യം പോക്ക. നെഞ്ചുരോഗ വിദഗ്ധന്മാരുടെ എണ്ണം കൂടും, നെഞ്ചുരോഗ ആശുപത്രികൾ കൂടും, ഹാർട്ട് അറ്റാക്കുകൾ കൂടും, എമർജൻസി ബ്ലോക്ക്, ഹാർട്ട് ബ്ലോക്ക് നീക്കുന്ന ആശുപത്രികളുടെ എണ്ണം ഉറപ്പായിട്ടും കൂടും. പുക വലിച്ചിട്ടുണ്ടോ? ഒരു സിഗരറ്റേ വലിച്ചുള്ളൂ എന്നുണ്ടെങ്കിലും അതിന്റെ പലിശ ഭാവിയിൽ നമ്മൾ എല്ലാവരും ഫേസ് ചെയ്യാൻ ബാധ്യസ്ഥരായിരിക്കണം. പുക വലിക്കാൻ പ്ലാൻ ഉള്ളവരും ഇതറിഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് അടുത്ത ലങ് ക്യാൻസർ, ഈ നമ്മൾ ഒരു ഡോക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ ഓർക്കുന്നത്. സ്ഥിരമായി പുക വലിക്കുന്ന ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് ഒരു 90% ആളുകളും നല്ല പ്രായത്തിൽ തന്നെ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരണപ്പെടും. എന്നാൽ കുറച്ച് ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെടും. അവർക്ക് ഉറപ്പാണ് ഒരു 10 വർഷം പുക വലിച്ചു കഴിയുമ്പോൾ ശ്വാസം മുട്ടില്ല, ഒരു 10 അടി എടുത്ത് വെക്കാൻ പറ്റില്ല, സ്ഥിരമായി ശ്വാസം മുട്ടില്ല. ഇനി അതിലും രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്. അവര് ഏറ്റവും നിർഭാഗ്യവാന്മാരാണ്. അവര് ലങ് ക്യാൻസറിനാണ് മരുന്ന് കഴിക്കേണ്ടി വരിക. പിന്നെ അടുത്ത മദ്യം. മദ്യം പലപ്പോഴും കൂലിപ്പണി ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ നാട്ടില് നല്ല ശതമാനം ആളുകളും. ഞങ്ങൾ പണിയെടുക്കുന്നവരല്ലേ, ഞങ്ങള് വേദന അറിയാതെ കിടക്കണമെങ്കിൽ ഇച്ചിരി മദ്യപിക്കണ്ടേ എന്നാണ് പലപ്പോഴും ചോദിക്കുക അവര്. അപ്പൊ എന്റെ ഒരു സംശയം ഇതാണ്, ഇത്രയും കഷ്ടപ്പെട്ട് പണി ചെയ്ത് ഒരായുഷ്കാലം മൊത്തം സമ്പാദിച്ച പൈസ എടുത്ത് ആശുപത്രികളിൽ ലിവർ രോഗങ്ങളായിട്ട് കൊണ്ടു തരാനായിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലേ? നിങ്ങൾക്ക് ആ ഒരു രാത്രി കിടന്നുറങ്ങുമ്പോ ഉണ്ടാവുന്ന ഒരു വേദനയാണോ ഇത്ര വലിയ പ്രശ്നം? മദ്യപിച്ചിട്ട് ലിവർ പോയി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരാഴ്ചക്കിടയിൽ 2 ലിവർ ഫെയിലിയർ ആയ ആളുകളെയാണ് ഞാൻ കണ്ടത്. ഞാൻ വളരെ കുറച്ച് രോഗികളെ മാത്രം ഒരു ദിവസം കാണുന്ന ഒരാളാണ്. എന്നിട്ട് പോലും എന്റെ ലൈഫിൽ 2 രോഗികളെ ലിവർ പ്രശ്നങ്ങളായിട്ട് ഞാൻ കണ്ടു. അതിലൊരാള് ആ ആഴ്ച തന്നെ മരണപ്പെടുകയും ചെയ്തു. അവരുടെ മക്കളോട് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള ആളുകളോട് ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല എന്ന് മുഖത്ത് നോക്കി പറയേണ്ട സാഹചര്യം. രണ്ടാമത്തെ രോഗിയെ ഞാൻ കണ്ടിട്ട് ഇത് അവരോട് എനിക്ക് പറയാനൊരു സാഹചര്യം ഇല്ലാഞ്ഞിട്ട് മകനെ കൂട്ടിക്കൊണ്ട് വരണം അടുത്ത ദിവസം എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് എന്നെ പറച്ചിലിൽ തന്നെ കാര്യം മനസ്സിലായി. പിന്നെ ഞാൻ അവരെ കണ്ടിട്ടില്ല. ഇതാണ് നമ്മുടെ നാട്. പക്ഷെ ഇത് പിന്നെയും സഹിക്കാം. എന്ത് പറ്റുമെന്ന് പറഞ്ഞാല് മദ്യത്തിന് അടിമപ്പെട്ടിട്ട് വീട്ടില് മൊത്തം അടിയും പിടിയും ബഹളമൊക്കെ ആയി ലാസ്റ്റ് വീട്ടുകാരെല്ലാവരും വെറുക്കും. ലാസ്റ്റ് ലിവർ അങ്ങോട്ട് പോകുമ്പോ ഇവരൊരു നന്നാവലുണ്ട്. അതെന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഈ ബാക്കി വീട്ടിലുള്ള മക്കളും അല്ലെങ്കിൽ ഭാര്യയൊക്കെ പിന്നെ ഇവരുടെ സ്നേഹമാണ്. അത്രയും നാൾ അടിച്ചതും പിടിച്ചതും എല്ലാം അങ്ങ് മറന്നു. പിന്നെ ഇവരെ അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങും. ലിവർ ഓൾറെഡി പോയേ, അവർക്ക് പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങും, ആശുപത്രി കയറാൻ തുടങ്ങും. ഈ ഒന്നാമത്തെ കള്ളഷാപ്പിൽ കൊണ്ട് കൊടുത്ത് കാശൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉള്ള കിടപ്പാടവും കൂടെ വിറ്റ് ആശുപത്രിയിൽ കൊണ്ട് കൊടുക്കുന്ന അവസ്ഥയാണ് വേറൊരു സാഹചര്യം. അപ്പോ ഇങ്ങനെയൊക്കെയാണ് മദ്യം നമ്മുടെ ജീവിതത്തില് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ സമ്പദ് വ്യവസ്ഥേനെ ഏറ്റവും കുഴപ്പപ്പെടുത്തുന്ന ഒരു സാധനമാണ് ഈ ലഹരി വസ്തുക്കൾ. ഇത് നമ്മുടെ ജനറേഷനിലെ ആളുകൾ അറിഞ്ഞിരിക്കാനായിട്ട്. ഇനി അടുത്ത സിന്തറ്റിക് ഡ്രഗ്സിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും കൂടുതൽ നിങ്ങളാണ്. ഈ ലഹരി ഉൽപ്പന്നങ്ങളൊക്കെ ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്. ലിവറും അല്ലെങ്കിൽ ലങ്സും ഹാർട്ടും ഒക്കെ പോയി കഴിഞ്ഞിട്ട് ഡോക്ടർമാരെ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ സിന്തറ്റിക് ഡ്രഗ്സിനെ പറ്റി അതിൽ എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്കൊക്കെ അത്യാവശ്യം അറിയാം എന്നാണ് എന്റെ ഒരു മനസ്സിലാക്കല്. ഇത് കാരണം വലിയ ലിവറും ഹാർട്ടും ലങ്സും ഒന്നും പോവില്ല എന്നാണ് എന്റെ അറിവ്. കാരണം അതിനു മുമ്പ് നിങ്ങളുടെ തലച്ചോറ് പോയിട്ട് ഒന്നേ നിങ്ങൾ ആരെങ്കിലും തല്ലിക്കൊന്ന് ജയിലിലാവും, ഇല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും തല്ലിക്കൊല്ലും. ഇതായിരിക്കണം ഈ നാട്ടിലെ അവസ്ഥ. അതുകൊണ്ട് ലഹരി എന്തൊക്കെ പറഞ്ഞാലും എത്രമാത്രം ഇതിനെ പല പേരിൽ ന്യായീകരിച്ചാലും ഇതൊന്നും അത്ര ശരിയായ കാര്യമല്ല. അപ്പോ ഇന്ന് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ച് എന്നെ ഇതിലേക്ക് ക്ഷണിച്ച കേരള കൗമുദി ബോധ പൗർണമി ക്ലബിലെ അംഗങ്ങളോട് എന്റെ നന്ദി അറിയിക്കുകയാണ്. Thank you so much.